ഗോപിക അനിൽ എന്ന പേരു കേട്ടാൽ സാന്ത്വനത്തിലെ അഞ്ജലിയെയാണ് പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരിക. എന്നാൽ സാന്ത്വനത്തിന് ശേഷവും വിവാഹശേഷവും മറ്റൊരു പരമ്പരയിലൂടെയും തിരിച്ചു വരാതെ സ്വകാര്യ ജീവിതം ആസ്വദിക്കുകയാണ് ആ ഗോപിക ഇപ്പോൾ. ആ ഒഴിവിലേക്കാണ് മറ്റൊരു ഗോപിക അനിൽ രംഗപ്രവേശം ചെയ്തത്. അത് മറ്റാരുമല്ല, മായാമയൂരം എന്ന സീരിയലിലെ നായികയായ ഗംഗ എന്ന സുന്ദരി പെൺകുട്ടിയാണ്. ഗംഗയുടെയും മഹിയുടെയും പ്രണയ ജീവിതകഥ പറയുന്ന പരമ്പരയാണ് സീ കേരളത്തിലെ മായാമയൂരം. ഈ വർഷം ജനുവരിയിൽ സംപ്രേക്ഷണം ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേക്ഷണം തുടരവെയാണ് ഗോപികയും തന്റെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഗോപികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം നടന്നത്. പുഴയോരം റിസോർട്ടിൽ വെച്ച് അടുത്ത ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും സാക്ഷി നിർത്തിയാണ് ഗോപിക അനിൽ പ്രിയപ്പെട്ടവന്റെ കയ്യിൽ മോതിരമണിയിച്ചത്. തേജസ് എന്ന പയ്യനെയാണ് ഗോപിക വിവാഹം കഴിക്കുന്നത്. തികച്ചും അപരിചിതരായി തുടങ്ങി ക്ലാസ്മേറ്റ്സ് ആയി, പിന്നെ അത് ഫ്രണ്ട്സായി, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയി, പിന്നെ അത് ക്രഷും ലവുമായി മാറി. അതിൽ നിന്നും ഇപ്പോൾ എന്റെ എല്ലാം എല്ലാമായി മാറിയെന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവെച്ച് ഗോപിക കുറിച്ചത്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. അതിമനോഹരമായ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് തങ്ങളുടെ പന്ത്രണ്ട് വർഷത്തെ പ്രണയകഥ ഗോപിക പങ്കുവെച്ചത്. ഇതൊരു മനോഹരമായ യാത്രയായിരുന്നു. ഈ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിനായി ഇനിയും കാത്തിരിക്കാനാവില്ല. സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ഞാനും തേജസും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതായി അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവിടെ പ്രണയവും ചിരിയും ജീവിതകാലം മുഴുവൻ പ്രിയപ്പെട്ട ഓർമ്മകളുമുണ്ട്. എന്നാൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഗോപിക കുറിച്ചു. അതിമനോഹരമായ തൂവെള്ള ലാച്ചയാണ് വിവാഹ നിശ്ചയ വേഷമായി ഗോപിക അണിഞ്ഞത്. തൂവെള്ളയിൽ ചെയ്ത ഗോൾഡൻ ഡിസൈനുകൾ ഗോപികയുടെ അഴക് ഇരട്ടിപ്പിക്കുന്നതായിരുന്നു. പച്ചക്കല്ല് പതിച്ചതും മാങ്ങാ ഡിസൈനും ചെയ്ത രണ്ട് സ്വർണ്ണ നെക്ലസുകളും മുടിയോട് ചേർത്തൊരുക്കിയ ജിമിക്കി കമ്മലുമാണ് ആഭരണങ്ങളായി ധരിച്ചിരുന്നത്. ഗോപികയുടെ വസ്ത്രത്തോട് ചേരുന്ന മുണ്ടും ജുബ്ബയുമാണ് തേജസും ധരിച്ചത്. ഇരുവരുടെയും മാതാപിതാക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലാണ് വിവാഹ നിശ്ചയം നടത്തിയത്. ആ ചടങ്ങിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സ്വന്തം അമ്മയുടെ കൊലപാതകി അച്ഛനാണെന്ന് കരുതി അച്ഛനെ വെറുക്കുന്ന മകൾ, തെറ്റിദ്ധാരണകൾ കൊണ്ട് അകന്നുപോയ ആ അച്ഛനെയും മകളെയും ഒന്നിപ്പിക്കാനെത്തുന്ന ഗംഗ എന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കഥയാണ് മായാമയൂരം എന്ന പരമ്പര പറയുന്നത്. അച്ഛൻ, അമ്മ, സഹോദരൻ, അമ്മുമ്മ എന്നിവരടങ്ങുന്നതാണ് ഗോപികയുടെ കുടുംബം. തമി എന്ന ഷൈൻ ടോം ചാക്കോ ചിത്രത്തിലൂടെ മലയാളത്തിലും ഓടവിട്ട് സുടലാമ എന്ന ചിത്രത്തിലൂടെ തമിഴിലും ഗോപിക അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ചില പരസ്യ ചിത്രങ്ങളിലൂടെയും മ്യൂസിക്കൽ ആൽബങ്ങളിലൂടെയും ശ്രദ്ധേയയാണ് ഗോപിക.